ഇന്ന് മതിലകത്തുള്ള ഒരു ഹോട്ടലിലാണ്. അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചു. വൻ പൊളിയായിരുന്നു. 65 രൂപ മീൽസ്. അതെല്ലാം പിന്നെ ചെയ്യാം, വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ചോദിക്കാൻ പോകുന്ന ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഉത്തരം പറയുന്ന ആരാണ്? ഇവരിൽ ആര് പറഞ്ഞാലും, ആരാ പറയുന്ന അവർക്ക് 100 റുപ്പീസ് ഞാൻ കൊടുക്കും. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മൾ കൂടുതൽ ഹോട്ടൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഒരുപാട് കട്ട് ചെയ്യാനാണ് അല്ലേ? വെജിറ്റബിൾസിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ വരുന്ന വെജിറ്റബിൾ ഏതാണ്?
കട്ട് ചെയ്ത് വെച്ചേക്കുന്നു.
അതായത് നമ്മൾ വെജിറ്റബിളോട് ഏറ്റവും കൂടുതൽ വെജിറ്റബിളിൽ നമ്മൾ ഏതെങ്കിലും വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയകൾ വന്ന് ഇരിക്കുന്ന ഏതാണ് വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ മതി. ഒരു വട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഏതാണ് വെജിറ്റബിൾ?
ക്യാബേജ്.
ഉത്തരം ഇപ്പൊ ഞാൻ പറയത്തില്ല, ലാസ്റ്റ് പറയത്തുള്ളൂ. ഓക്കെ, ഓരോരുത്തർക്കും ഓരോ ഉത്തരവേ.
ഫ്രൂട്ട്.
ബീട്രൂട്ട്. അവിടെ ക്യാബേജ്, ഇവിടെ ബീട്രൂട്ട്. ചേച്ചി പറയൂ. ചിരി മാത്രമേ ഉള്ളൂ.
പറ, എന്തെങ്കിലും പറ.
എന്റെ എന്താ ചിരി?
പറ, കഴിച്ച പറ.
പറഞ്ഞോ.
കഴിച്ച എന്തെങ്കിലും ബാക്ടീരിയ കൂടുതൽ ചെയ്യുന്നത്?
ബാക്ടീരിയ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു വെജിറ്റബിൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ?
കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് പറയൂ.
വെണ്ടയ്ക്കയാണോ?
ആ, വെണ്ടക്ക. തെറ്റുത്തരമാണ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, തെറ്റുത്തരം.
സവോള.
സവോള. ഇവിടെ സവോള പറഞ്ഞ്, ക്യാബേജ് പറഞ്ഞ്, ബീട്രൂട്ട് പറഞ്ഞു. ചേട്ടനെന്ന് പറയാൻ പറ്റില്ല. ഏതെങ്കിലും വെജിറ്റബിൾ പേര് പറ. ജസ്റ്റ് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒന്നും ചെയ്യാൻ പോണൊന്നുമില്ല, പേടിക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്. ഇവിടെ കിഴങ്ങ് പറഞ്ഞു. അപ്പൊ ഇവിടെ കിഴങ്ങ്. ഇനി ഇവിടെ ആരുമില്ല. ഓക്കെ, അറിയുന്നില്ലേ? എല്ലാ വെജിറ്റബിളും കട്ട് ചെയ്യാറുണ്ട്. ബാക്ടീരിയ നമുക്ക് കാണാൻ പറ്റത്തില്ല, അത് ശരിയാ. കാണാൻ പറ്റുമോ? ഇല്ല. എന്നാലും ഏറ്റവും കൂടുതൽ വന്ന് ബാക്ടീരിയ ഇരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഈ ചേച്ചി പറഞ്ഞ സവാളയിലാണ്. സവാള കറക്റ്റ് ഉത്തരവാണ്. പിടി, 100 റുപ്പീസ് വേണ്ടേ? ഇതൊക്കെ എന്താ, അറിയായിരുന്നു ഉത്തരം? ചുമ്മാ ഇട്ട് നോക്കിയാണല്ലേ?
അതെ, അത് വെറുതെ ചോദിക്കില്ല.
ഇട്ട് നോക്കിയാ, നമ്മള് ഇട്ട് നോക്കിയാണല്ലോ. ഓക്കെ, thank you. ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം, അതിന് ക്യാഷ് പ്രൈസ് ഒന്നുമില്ല. ഹോട്ടലോട് ബന്ധപ്പെട്ട ഏത് സുഗന്ധദ്രവ്യം കഴിച്ചാലാണ് നമുക്ക് മരണം സംഭവിക്കുന്നത്? കൂടുതൽ കഴിക്കും മരണം സംഭവിക്കും. നിങ്ങൾ ഹോട്ടൽ ഫീൽഡാണ്, അതിൽ GK കുറിച്ച് ഞാൻ ചോദിച്ചത് കേട്ടോ. ഏത് സുഗന്ധദ്രവ്യം കഴിച്ചാലാണ് നമുക്ക് മരണം പെട്ടെന്ന് സംഭവിക്കുന്നത്, അധികമായി കഴിച്ചാൽ?
മധുരാണ്.
സുഗന്ധദ്രവ്യം. നിങ്ങളിവിടെ ആലോചിക്കുക. ഓക്കെ, അപ്പോഴേക്കും ഞാൻ പോവാം. ഏത് സുഗന്ധദ്രവ്യം കഴിച്ചാലാണ്, കൂടുതൽ കഴിച്ചാലാണ് നമുക്ക് മരണം വരെ സംഭവിക്കുന്നത്? അറിയാമോ? ഏ?
അത് മനസ്സിലായി ഞാൻ ചോദിച്ചേ.
അല്ല, സുഗന്ധദ്രവ്യം. സുഗന്ധദ്രവ്യം നമുക്ക് ഏത് മങ്ങളുള്ള സാധനം ഉണ്ടല്ലോ, നമ്മള് മറ്റേ ബിരിയാണിക്ക് മധുരം ആഡ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് സുഗന്ധദ്രവ്യം. അല്ല, മധുരവും ഇതൊന്നും അല്ല. അല്ല, അതോ സോസേജ്? സോസേജ് ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ അതിന്റെ ഉത്തരം കണ്ടുപിടിക്കുക കേട്ടോ. അവിടെ അറിയാമോ? ഇല്ല. ഓക്കെ, അപ്പം thank you.